ഞങ്ങളിവിടെ ഇറക്കിയിട്ട് അടുത്ത ആൾക്ക് വേണ്ടി അതും കടന്നു പോയിട്ടോ. ഏ ഗായ്സ്, ഇന്നാണ് ഒരു ആൽബം കൊടുക്കാണ്ടായി. ആൽബം കൊടുത്തിട്ട് വന്നൊഴിക്കും ഇതും പറഞ്ഞു നമുക്ക് റോറോ എടുത്തിട്ട് വീട്ടിലേക്ക് പിടിക്കാടാ, ഒരു ചേഞ്ച് ആവട്ടെ, എല്ലാം ബ്ലോക്കൊക്കെ ഒഴിവാക്കി പോവാന്ന് വെച്ചു. അങ്ങനെ തൊട്ട് സൈഡിൽ തന്നെ, ടിക്കറ്റ് കൗണ്ടർ തൊട്ട് സൈഡിൽ തന്നെ എല്ലാ ജോലി തിരക്കുകളും കുറഞ്ഞ് കുറച്ച് പേര് അവിടെ ഇരുന്ന് ചില്ല് ചെയ്യണം കേട്ടോ, ഫ്രണ്ട്സ് എല്ലാവരും കൂടി. കായലോട്ട് നോക്കിയപ്പോൾ ഇരുട്ട് മൂടിക്കിടക്കണ കായൽ, അവിടെ ഇവിടെയും ലൈറ്റുകളും തെളിഞ്ഞു തുടങ്ങിട്ടോ. എല്ലാവരും തിരക്കുകളൊക്കെ ഒഴിഞ്ഞ് ഫിഷിങ് ചെയ്യേണ്ട ഏട്ടന്മാർ വീട്ടിലോട്ട് പോണൊരു സീനും കണ്ടിട്ടോ. ആ നോക്കി നിൽക്കുന്ന സമയത്താണ് നമ്മുടെ റോറോ വരുന്നത്. ആ റോറോ കയറിയിട്ടോളം Vipin നമുക്ക് പിടിക്കാണ്ട് ആ ഫ്രണ്ടിനെ മീറ്റ് ചെയ്തിട്ട് വീടും പിടിക്കണം കേട്ടോ. ആ Kochi യുടെ കായലിലൂടെ ഈ റോറോയിൽ പോകുമ്പോഴത്തേക്കും കിട്ടണ ഒരു ഫീലല്ലേ, അത് വേറെ മൂഡ് തന്നെ കേട്ടോ. ആ ഒരു കാറ്റും കടത്തും അത് എവിടെ ചെന്നാലും നമുക്കത് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റില്ല. അത് ഇവിടെ തന്നെ കിട്ടുന്ന ഒരു എക്സ്പീരിയൻസ് തന്നെ കേട്ടോ. അടുത്ത വീഡിയോ കിട്ടണം. ബൈ.